ഇന്ന് വ്യാഴാഴ്ച രണ്ട് അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, OZLER movie releasing ആണ്. ജയറാമിന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മമ്മൂട്ടിക്ക് കിട്ടിയ ഒരു കഥാപാത്രത്തെ നമ്മളെ ജയറാമിന് കൊടുക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. സിനിമയുടെ പ്രൊമോഷനിടയിലാണ് ജയറാം ഈ ഒരു കാര്യം എടുത്തു പറയുന്നത്. സിനിമയിൽ മമ്മൂക്കയുണ്ടോ അല്ലെങ്കിൽ എത്ര സമയമുണ്ട് എന്ന് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് പറയുന്നത്, സിനിമയിൽ മമ്മൂക്കയുണ്ട്, പക്ഷെ അത് എവിടെയാണ്, എപ്പോഴാണ് വരുന്നത്, എന്താണ് ആ കഥാപാത്രം, എന്താണ് ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം, ഇതൊന്നും ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. അതൊക്കെ തിയേറ്ററിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ല. ഇന്ന സിനിമയിൽ ഇന്ന ആളുകളൊക്കെ ഉണ്ട് എന്ന് മുന്നേ തന്നെ അത് ആളുകൾ കണ്ടെത്തുമെന്നുള്ളതാണ്. സിനിമയിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ മമ്മൂക്ക സ്ക്രീനിലേക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അത് ഒരു അടപടലം വൻ ഹിറ്റാവും, അത് വലിയ കോരിത്തരിപ്പിന് കാരണമാകും, തിയേറ്റർ പൊട്ടിത്തെറിക്കുമെന്നൊക്കെയാണ് ആള് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ മമ്മൂക്കയുടെ ആ ഒരു വരവിൽ എന്തൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ ജയറാം ആ ഒരു വാക്കുപയോഗിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ വ്യാഴാഴ്ചത്തെ പ്രത്യേകത ഒന്ന് ഇതാണ്, ഒസ്ലറിൽ മമ്മൂക്കയുണ്ട്. അതുകൂടാതെ വൈകുന്നേരം 5 മണിക്ക് ഭ്രമയുഗത്തിന്റെ ടീസർ വരുന്നുണ്ട്. ഭ്രമയുഗം ടീസറും അതും വ്യാഴാഴ്ച തന്നെയാണ്. അപ്പോൾ രണ്ട് അത്ഭുതങ്ങൾ ഒരേ ദിവസം വരുന്നു. ഭ്രമയുഗത്തിന്റെ പോസ്റ്ററുകൾ കൊണ്ട് മാത്രം തന്നെ സിനിമയുടെ ഹൈപ്പ് അത് വാനോളമാണ് അല്ലെ? ഒരുപാട് ഉയരങ്ങളിലേക്ക് അത് കത്തിക്കയറി എന്നുള്ളതാണ്. അപ്പോൾ ടീസറിൽ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം 2.25 മിനിറ്റുള്ള ടീസറാണ് പുറത്തു വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മമ്മൂക്ക ഏത് ഗെറ്റപ്പിൽ എന്ത് രീതിയിൽ, ഇത്രയും ദിവസം നമ്മൾ കണ്ട പോസ്റ്ററുകളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. നാളെ തന്നെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ഏതാണ് ഈ ഒരു സിനിമ എന്നുള്ളത്. അപ്പോൾ ടീസറിൽ നിന്നും നമുക്ക് എന്തായാലും കുറച്ചും കൂടിയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനുവേണ്ടി കാത്തിരിക്കുക തന്നെയായിരുന്നു ഒരു പക്ഷേ നമ്മളെല്ലാവരും. ഓരോ പോസ്റ്ററിനും കൂട്ടി വെച്ചുകൊണ്ട് നമ്മൾ കഥ മെനയാൻ ശ്രമിച്ചു. ഏകദേശം 400 വർഷം മുമ്പ് നടന്ന ഒരു കഥയെ ബേസ് ചെയ്തിട്ട് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് കൂടുതൽ ആളുകളിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ആ ഒരു കഥയാകുമെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിട്ടുള്ളത്. അത് ഐ ബട്ടണിലുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം. ഓക്കെ, അപ്പോൾ എന്താണ് പ്രത്യേകതകൾ? ഓസ്ലറിൽ മമ്മൂക്ക ഉണ്ട്. അത് തിളക്കമാണോ ഇനി മങ്ങലാണോ എന്ന് കണ്ടറിയണം. അതുപോലെ തന്നെ വൈകുന്നേരം ഭ്രമയുഗത്തിന്റെ ടീസർ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ടീസറും വരുന്നുണ്ട്. എന്തായാലും ടീസറും ഇതൊക്കെ പാടെ ഒരു കളർഫുൾ സാധനമാകട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്.